മാളയിൽ നടന്നു വന്ന തൃശൂർ സെൻട്രൽ സഹോദയ സ്കൂൾ കലോത്സവം സമാപിച്ചു ഡോക്ടർ രാജു ഡേവിസ് ഇന്റർനാഷണൽ സ്കൂളിൽ കഴിഞ്ഞ മൂന്ന് ദിവസങ്ങളിലായാണ് കലോത്സവം നടന്നത് കലോത്സവത്തിൽ ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത് പോയിന്റോടെ എസ് എൻ വിദ്യാഭവൻ സീനിയർ സെക്കൻഡറി സ്കൂൾ ചന്ദ്ര പിന്നി ഓവറോൾ ജേതാക്കളായി മാള ഹോളി ക്ലേസ് അക്കാദമി ആയിരത്തി രണ്ട് പോയിന്റോടെ രണ്ടാം സ്ഥാനവും തൊള്ളായിരത്തി അറുപത്തിയേഴ് പോയിന്റോടെ ഡോക്ടർ രാജു ഡേവിസ് ഇന്റർനാഷണൽ സ്കൂൾ മൂന്നാം സ്ഥാനവും നേടി കലോത്സവത്തിന്റെ സമാപന സമ്മേളനം കേരള സഹോദയ കോൺഫെഡറേഷൻ സംസ്ഥാന സെക്രട്ടറി ഡോക്ടർ ദീപാചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു ഫോർസ് Is not so simple. So I think my first appreciation should go to Rajesh davis School for hosting this program here in a wonderful manner. And when I was sitting there, sir was telling me he uh, he has arranged for the water supply in every corner when we knew Madam was addressing here. And he said we are not allowing the bottles to be thrown here and there. So there is not only that message of that we are supplying the water. തൃശൂർ സെൻട്രൽ സഹോദയ ചെയർമാൻ ഡോക്ടർ രാജു ഡേവിസ് പരെ അധ്യക്ഷത വഹിച്ചു പ്രസിഡന്റ് ഡോക്ടർ ബിനു കെ രാജ് ജനറൽ സെക്രട്ടറി ഡോക്ടർ പി എൻ ഗോപകുമാർ വൈസ് പ്രസിഡന്റ് ഡോക്ടർ എൻ എം ജോർജ് ട്രഷറർ ഫാദർ പി ജെ വർഗീസ് ഡോക്ടർ രാജു ഡേവിസ് ഇന്റർനാഷണൽ സ്കൂൾ ഡയറക്ടർ അന്ന ഗ്രേസ് രാജു പ്രിൻസിപ്പൽ ഇ ടി ലത എന്നിവർ പ്രസംഗിച്ചു തൃശൂർ സെൻട്രൽ സഹോദയ രൂപവത്കരിച്ച ശേഷം നടന്ന രണ്ടാമത്തെ കലോത്സവത്തിലും ഓവറോൾ നേടിയാണ് എസ് എൻ വിദ്യാഭവൻ കിരീടം നിലനിർത്തിയത്